മഴക്കാലത്ത് ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ നമ്മളെ ബാധിക്കാറുണ്ടല്ലേ? അത് നമ്മുടെ കൃഷിയിടത്തിലാണെങ്കിൽ പോലും പല വിളകളെയും ഇത് മോശമായിട്ട് ബാധിക്കാറുണ്ട്. പകൽ സമയത്ത് മതിലുകളുടെയും തറകളുടെയും പൊത്തുകളിൽ ഒളിച്ചിരിക്കുന്ന ഈ ഒച്ചുകൾ സന്ധ്യ കഴിഞ്ഞ് പുറത്തിറങ്ങി ഒരു പുലർച്ചെ വരെയുള്ള സമയമാണ് നമ്മുടെ വിളകളെ നശിപ്പിക്കുന്നത്. വാഴ, ഇഞ്ചി, മഞ്ഞൾ, ചേമ്പ്, ക്യാബേജ്, കോളിഫ്ലവർ, വെണ്ട, വഴുതന, ഇലക്കറികൾ പോലുള്ള എല്ലാ വിളകളെയും ഇവ നശിപ്പിക്കാറുണ്ട്. കൂടാതെ നമ്മുടെ വീട്ടുമുറ്റത്തും ചുവരുകളിലും വരാന്തകളിലുമൊക്കെ മഴക്കാലത്ത് ഇവയുടെ ശല്യം രൂക്ഷമായിട്ടുള്ള രീതിയിൽ കാണാറുണ്ട്. അധിനിവേശ ജീവിയായ ആഫ്രിക്കൻ ഒച്ചിനെ നിയന്ത്രിക്കാനായിട്ട് അവയുടെ മിത്രജീവികളില്ലാത്തതാണ് ഇവ പെരുകാനായിട്ടുള്ള പ്രധാന കാരണം. അപ്പോൾ ആഫ്രിക്കൻ ഒച്ചിനെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്നും വീട്ടുമുറ്റത്ത് നിന്നും ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല മാർഗങ്ങളെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് ആഫ്രിക്കൻ ഒച്ചിൻ്റെ എണ്ണം ക്രമാതീതമായിട്ടുള്ള രീതിയിൽ വർദ്ധിക്കും. ഈർപ്പമുള്ള ജൈവാവശിഷ്ടങ്ങൾ കൂടിക്കിടക്കുന്ന സ്ഥലത്തും അതുപോലെ തന്നെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ് സൂര്യപ്രകാശം കടക്കാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് ഇവയുടെ സാന്നിധ്യം കൂടുതലായിട്ട് കാണുന്നത്. നമ്മുടെ വീട്ടു പരിസരത്തുള്ള ഒച്ചുകളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വീടിൻ്റെ പരിസരത്ത് ചപ്പുചവറുകൾ കൂട്ടിയിടാതിരിക്കുക. അതുപോലെ തന്നെ ഈർപ്പമുള്ള അടിക്കാടുകളെല്ലാം വെട്ടി കളകൾ നശിപ്പിച്ചു കളയുക. പിന്നെ നമുക്ക് തുരിശ് ലായനിയും പുകയില ലായനിയും കൂടി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് മുപ്പത് ഗ്രാം പുകയില ഒന്നര ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച ശേഷം തണുപ്പിച്ച് കുറുക്കി ഒരു ലിറ്ററാക്കി എടുക്കാം. അതുപോലെ തന്നെ അറുപത് ഗ്രാം തുരിശ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഈ തുരിശ് ലായനി പുകയില ലായനിയിൽ ചേർത്തിളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് ഒച്ചുകൾ കാണപ്പെടുന്ന മരത്തടികൾ അതുപോലെ മതിലിൻ്റെ ചുമരുകളിലെല്ലാം നന്നായിട്ട് തളിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ കൃഷിയിടങ്ങളിൽ കാണുന്ന ഒച്ചുകളെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ കൃഷിയിടത്തിലെ കിളച്ചിടാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം കിളച്ചിട്ട് മണ്ണിനടിയിലിരിക്കുന്ന ഒച്ചുകളെയൊക്കെ നമുക്ക് നശിപ്പിച്ചു കളയാം. നമ്മുടെ എല്ലാ പച്ചക്കറികളിലും, അതായത് വഴുതന, വെണ്ട, ഇലക്കറികൾ, പുതിനയില, കിഴങ്ങുവർഗ്ഗ വിളകൾ, കാബേജ്, കോളിഫ്ലവർ പോലുള്ള എല്ലാ പച്ചക്കറി വിളകളെയും ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ആക്രമണത്തിന് വിധേയമാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വിളകൾക്ക് ചുറ്റും കാണപ്പെടുന്ന ഒച്ചുകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് തുരിശുപൊടി, ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ ബോറാക്സ് പൊടി, പുകയിലപ്പൊടി എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഈ വിളകളുടെ ചുറ്റുമായിട്ട് വിതറിക്കൊടുക്കാം. അതുപോലെ തന്നെ കുമ്മായം പച്ചക്കറികളുടെയൊക്കെ ചുറ്റുമായിട്ട് വിതറിക്കൊടുക്കാം.
പിന്നെ നമ്മുടെ മുട്ടത്തോടുണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഈ പച്ചക്കറികളുടെയൊക്കെ ചുവട്ടിലിട്ട് കൊടുക്കുന്നത് ഒച്ചുകളുടെ ആക്രമണത്തെ കുറയ്ക്കും. ഈ മുട്ടത്തോട് നമ്മൾ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമ്മുടെ പച്ചക്കറി ചെടികളുടെയൊക്കെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒച്ച് ഇതിലൂടെ ഇഴഞ്ഞു നടക്കുന്ന സമയത്ത് അതിൻ്റെ സ്കിന്നിന് മുറിവുണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒച്ചുകളുടെ ശല്യത്തെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇത് കൂടാതെ കോപ്പർ ഓക്സി ക്ലോറൈഡ് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മുടെ പച്ചക്കറി വിളകളിലെല്ലാം തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തെങ്ങ്, കവുങ്ങ് പോലുള്ള വലിയ മരങ്ങളുടെ തടിയിൽ ഒച്ചുകൾ പിടിച്ചിരിക്കാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇത്തരം മരങ്ങളുടെ തടിയിൽ ബോഡോ മിശ്രിതം കുഴമ്പ് പരുവത്തിലാക്കിയതിന് ശേഷം തേച്ചു കൊടുക്കാം. ഇത് ഒച്ചുകൾ ഇഴഞ്ഞു കയറുന്നത് തടയും. ഇനി നമുക്ക് ഒച്ചുകളെ കെണി ഉണ്ടാക്കി പിടിക്കാവുന്നതാണ്. അപ്പോൾ കെണി ഒരുക്കാനാണെങ്കിൽ നനഞ്ഞ ചണച്ചാക്കുകളിൽ പപ്പായത്തുണ്ട്, ക്യാബേജ്, കോളിഫ്ലവർ, മുരിങ്ങയില എന്നിവ ഒരു ദിവസം വെച്ച് പുളിപ്പിച്ച ശേഷം നമുക്ക് കെണിയായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇലകളുടെ എല്ലാം സ്മെല്ല് ആകർഷിച്ചു വരുന്ന ഈ ഒച്ചുകളെ നമുക്ക് ഇരുന്നൂറ് ഗ്രാം ഉപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ആ ഒരു ഉപ്പ് ലായനിയിലിട്ട് കൊല്ലാവുന്നതാണ്. ഇത് കൂടാതെ കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് ശർക്കരയും കുറച്ച് ഈസ്റ്റും ഇരുപത്തഞ്ച് ഗ്രാം തുരിശ് എന്നിവ യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് നനച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം നനഞ്ഞ ചണച്ചാക്കുകളിൽ ഒച്ചിൻ്റെ ശല്യം കൂടുതലായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ വെച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിലേക്ക് ഒച്ചിനെ ആകർഷിച്ച് നശിപ്പിക്കാനായിട്ട് കഴിയും. ഇങ്ങനെ നമ്മൾ കെണി വെച്ച് ഒച്ചുകളെ പിടിക്കുമ്പോൾ കൂട്ടത്തോടെ തന്നെ നമുക്കിവയെ നശിപ്പിക്കാനായിട്ട് കഴിയും. ഒരൊച്ച് പത്ത് വർഷത്തോളം വരെയൊക്കെ ജീവിക്കുമെന്നാണ് കണക്ക്. കൂടാതെ ഒരൊച്ചിന് ഒരു വർഷം അഞ്ഞൂറ് മുട്ടയിടാനും പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഇവ വളരെ പെട്ടെന്ന് തന്നെ പെറ്റുപെരുകും. അപ്പോൾ ഇതിനെ കൂട്ടത്തോടെ നശിപ്പിക്കുകയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശരീരത്തിലുള്ള നിമാവിര മനുഷ്യരിലെ മെനിഞ്ചൈറ്റിസ് രോഗമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ നമ്മൾ ഈ ആഫ്രിക്കൻ ഒച്ചുകളെ കൈകാര്യം ചെയ്യുമ്പോൾ ഇവയുടെ സ്രവം ശരീരത്തിൽ വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.